Palakkad മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. പതിനെണ്ണായിരം വോട്ടിനാണ് വിജയിച്ചത്. congress പോലും കണക്ക് കൂട്ടിയില്ല, യു ഡി എഫ് പോലും കണക്ക് കൂട്ടിയില്ല ഇത്രയും ഭൂരിപക്ഷം ലഭിക്കുമെന്ന്. അവരുടെ കണക്ക് ഭൂരിപക്ഷം ഒരു പതിനായിരത്തിൽ താഴെയായിരിക്കും എന്നാണ്. ഒരു ഘട്ടത്തിൽ ഒരു അവകാശവാദം എന്ന നിലയിൽ congress നേതാക്കൾ തന്നെ പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിൽ ലഭിച്ച ഭൂരിപക്ഷത്തിലേക്ക് എത്തും എന്നാണ്. എന്ന് വെച്ചാൽ ഒമ്പതിനായിരം വോട്ട്, ഏറിപ്പോയാൽ ഒരു പതിനായിരം വോട്ട്, അത്രമാത്രമേ കണക്ക് കൂട്ടിയിരുന്നുള്ളൂ യു ഡി എഫ് നേതാക്കൾ. യു ഡി എഫിന് പക്ഷേ ലഭിച്ചത് പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. യു ഡി എഫ് നേതാക്കളെ തന്നെ ഈ ഭൂരിപക്ഷം ഞെട്ടിച്ചു എന്നർത്ഥം. എങ്ങനെ ലഭിച്ചു congress ഇന് ഇത്രയും ഭൂരിപക്ഷം? പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെ പറഞ്ഞിട്ടുണ്ട്, പതിനായിരത്തോളം വോട്ട് BJP യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, BJP യുടെ വോട്ട് കുത്തനെ കുറഞ്ഞു, അത് ഞങ്ങൾക്കാണ് ലഭിച്ചത് എന്ന്. അതെങ്ങനെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ് ഇപ്പോൾ BJP ദേശീയ നേതൃത്വം. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നഗരസഭയിലെ പതിനെട്ടോളം കൗൺസിലർമാർ വോട്ട് മറിക്കാൻ, congress ഇന് അനുകൂലമായി വോട്ട് മറിക്കാൻ ശ്രമിച്ചു, കൂട്ടുനിന്നു. അങ്ങനെയാണ് നഗരസഭയിൽ BJP ക്ക് വോട്ട് കുറയാൻ കാരണം എന്നാണ് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം BJP നേതാവ് ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ പല പഞ്ചായത്തുകളിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് R S S B J P നേതാക്കളെയും പ്രവർത്തകരെയും കണ്ട് വോട്ട് മറിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തി എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് k surendran. അതും കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചു. പ്രാഥമികമായ അന്വേഷണത്തിൽ നാൽപ്പതോളം BJP പ്രവർത്തകരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചു. ആ ഫോൺ രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയമായി ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. congress ഇന്റെ ഒരു എം പിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു BJP നേതാക്കൾ. BJP നേതാക്കളുമായും തിരിച്ചും ഈ ബന്ധം നിരന്തരമുണ്ടായിരുന്നു. ഒരു ദിവസം മൂന്നും നാലും തവണയാണ് congress എം പി വിവിധ BJP നേതാക്കളുമായി സംസാരിച്ചത്. ആ സംസാരം സെക്കൻഡുകൾ മാത്രമല്ല നീണ്ടുനിന്നത്, മിനിറ്റുകളിലേറെ സമയം സംസാരിച്ചു എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ച വിവരം. എന്തിന് രാഷ്ട്രീയ എതിരാളിയുമായി BJP നേതാക്കൾ നിരന്തരം ബന്ധപ്പെട്ടു? ഇതാണ് BJP ക്കകത്ത് ഉയർന്നു വരുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണം എന്ന് BJP ദേശീയ നേതൃത്വം തീരുമാനിക്കുകയും BJP യുടെ ദേശീയ നേതൃത്വം രണ്ടുപേരെ അതിൽ ചുമതലപ്പെടുത്തുകയും ചെയ്തു. BJP യുടെ സംസ്ഥാന ചുമതലയുള്ള സഹപ്രഭാരി അപരാജിത സാരംഗിയും അതോടൊപ്പം തന്നെ BJP യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീരനുമാണ് അന്വേഷണ ചുമതല. രണ്ടുപേരും ഇതേക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റി ഒന്നുകൂടി വിപുലീകരിക്കും എന്ന് കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ സംസ്ഥാന നേതാക്കൾ ഈ കമ്മിറ്റിയിൽ വരും എന്നാണ് അറിയുന്നത്. പാലക്കാട് മണ്ഡലത്തിൽ congress ഇന് വോട്ട് മറിച്ച BJP നേതാക്കളെ കണ്ടെത്തുകയും പാർട്ടിയിൽ ഇനി അവർ തുടരേണ്ടതില്ല, അവർ ഇനിയും പാർട്ടിയിൽ തുടർന്നാൽ ബി ജെ പിക്ക് തന്നെ വലിയ ക്ഷീണമായി മാറും. പാലക്കാട് ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ്. അവിടെ തന്നെ വോട്ട് മറിക്കൽ തുടങ്ങിയാൽ Kerala ത്തിൽ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണം നടത്താനും കർശന നടപടിയെടുക്കാനും തീരുമാനിച്ചത്. ഇനിയിപ്പോൾ ആരാണ് ആ Congress M P? B J P നേതാക്കൾ നിരന്തരം ബന്ധപ്പെട്ട Congress M P, B J P നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ട congress എം പി അതാരാണ്? congress എം പി അവിടെ ഉണ്ടായിരുന്നത്, മുഴുവൻ സമയം ഉണ്ടായിരുന്നത് വി കെ ശ്രീകണ്ഠനാണ്. വി കെ ശ്രീകണ്ഠനാണോ ബി ജെ പി നേതാക്കളുമായി നിരന്തരമായി ബന്ധപ്പെട്ടത്? അക്കാര്യം വ്യക്തമാക്കേണ്ടത് വി കെ ശ്രീകണ്ഠനാണ്. വി കെ ശ്രീകണ്ഠൻ അങ്ങനെ നിരന്തരമായി ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അറിയാം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും congress നേതാക്കളും അറിയാതെ V K Sreekandan M P B J P നേതാക്കളുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുമോ? ഇപ്പോൾ മനസ്സിലായി എവിടെ നിന്നാണ് വോട്ട് വന്നത് എന്ന്. ഒരു ഭാഗത്ത് Muslim League, Jamaat-e Islami, S D P I ഇവരുടെ വോട്ടുകൾ കക്ഷത്ത് വെക്കുക, അതിനുശേഷം അപ്പുറത്ത് ബി ജെ പി നേതാക്കളുമായി ഡീൽ ചർച്ച ചെയ്യുക. ഇതാണ് congress ഇൽ നടന്നത്. മുസ്ലിം ലീഗ് നേതാക്കളാണ് അഭിപ്രായം പറയേണ്ടത്. മുസ്ലിം ലീഗ് നേതാക്കൾ പക്ഷേ ഇത് സംബന്ധിച്ച് ഒരഭിപ്രായവും പറയുന്നില്ല. എസ് ഡി പി ഐ നേതാക്കൾ പറയണം, അതിലേക്ക് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെങ്കിലും പറയണം, എന്തിന് ഇങ്ങനെ ബി ജെ പിയുമായി വോട്ട് പർച്ചേസ് ചെയ്യുന്ന congress ഉമായി കൂട്ടുകൂടി എന്ന്. എന്തിന് congress സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ മുസ്ലിം വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങി എന്ന്. ഒരു ഭാഗത്ത് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു, മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും ഒന്നിച്ചു കൂട്ടുകയും മറുഭാഗത്ത് ബി ജെ പി നേതാക്കളുമായി സംസാരിച്ച് വോട്ട് പർച്ചേസ് ചെയ്യുകയും ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി നടത്തുന്ന അന്വേഷണമാണ്. ബി ജെ പി നടത്തുന്ന അന്വേഷണം എന്ന് വെച്ചാൽ കേന്ദ്ര നേതൃത്വമാണ് അന്വേഷിക്കുന്നത്. ഫോൺ രേഖകൾ പരിശോധിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷി എന്ന നിലയിൽ ബി ജെ പിക്ക് വളരെ വളരെ എളുപ്പമാണ്. വിവരങ്ങൾ ശേഖരിക്കുക എന്ന് പറയുന്നതും വളരെ വളരെ എളുപ്പമാണ്. അത് ആധികാരികമായ വിവരങ്ങൾ തന്നെയായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന അന്വേഷണമല്ലേ, എവിടെ നിന്നാണ് വിവരങ്ങൾ കിട്ടുക എന്ന ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ല. കാരണം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നത്. പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തത് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണം വേണമെന്ന് തീരുമാനിക്കുകയും ഒരു കമ്മിറ്റിയെ തന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തത്. അത് Kerala ത്തിന്റെ ചുമതലയുള്ള സഹപ്രഭാരി അപരാജിത സാരംഗിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് എന്നതും ഈ പ്രശ്നം ഗൗരവത്തോടു കൂടിയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കാണുന്നത് എന്നതിന് തെളിവാണ്. ഇനി മറുപടി പറയുന്നത് congress നേതൃത്വമാണ്. congress നേതൃത്വം ബി ജെ പി നേതാക്കളുമായി ബന്ധപ്പെട്ടിരുന്നു. congress നേതൃത്വം ബി ജെ പിയുടെ വോട്ട് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിരുന്നോ? ഇതേക്കുറിച്ച് ഇനി വിശദീകരിക്കേണ്ടി വരിക യു ഡി എഫ് നേതാക്കൾ തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വി കെ ശ്രീകണ്ഠനുമൊക്കെ ഇതേക്കുറിച്ച് വിശദീകരിക്കേണ്ടി വരും. മാധ്യമങ്ങൾ പക്ഷേ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം മാധ്യമങ്ങൾക്ക് congress ഇനെയോ യു ഡി എഫിനെയോ ശല്യം ചെയ്യുന്ന, അവർക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും പുറത്തു കൊണ്ടുവരില്ല എന്നത് തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം.
എന്നിരുന്നാലും അതിൽ അവരുടെ കൂട്ടത്തിലുമുണ്ടല്ലോ മറ്റുള്ളവർ. അവർ ഈ പ്രശ്നത്തിൽ BJP നേതാക്കളുമായി നിരന്തരം സംസാരിച്ച, വോട്ട് പർച്ചേസ് ചെയ്ത congress നേതാക്കൾ ആരൊക്കെ എന്ന ചോദ്യം ചോദിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. വരും ദിവസങ്ങളിൽ പാലക്കാട് മണ്ഡലത്തിലെ ഈ വോട്ട് പർച്ചേസ് ചെയ്ത സംഭവമായിരിക്കും ഇനി ചർച്ചയാവുക. അതിനുള്ള മറുപടി congress നേതാക്കൾ തീർച്ചയായും പറയേണ്ടി വരും.